തീപ്പെട്ടിക്കൂടിൽ notebook ഉണ്ടാക്കിയാലോ? സംഭവം ഒരു വെറൈറ്റിക്ക് വേണ്ടി തീപ്പെട്ടിക്കൂട് എടുത്തതാണ്. mini notebook ഉണ്ടാക്കുമോ എന്ന് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തീപ്പെട്ടിക്കൂടിൽ notebook ഉണ്ടാക്കാമെന്ന്. അതിന് ഞാൻ തീപ്പെട്ടിക്കൂടൊന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് ഇത് ഓപ്പൺ ചെയ്യണ്ടേ, അപ്പോൾ ഒരു സൈഡ് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ കട്ട് ചെയ്തത് മാറ്റി വെച്ചപ്പോഴാണ് ഇനി നമുക്ക് ഇതിനകത്ത് വെക്കാനുള്ള പേപ്പർ റെഡിയാക്കി എടുക്കാം. അതൊരു വെറൈറ്റിക്ക് കളർ പേപ്പറാണ് ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. അതൊന്ന് ഗ്ലൂ ചെയ്ത് ഡ്രൈ ആവാനായിട്ട് ആ സൈഡ് വെച്ചപ്പോഴാണ് കുറച്ച് പാറ്റേൺ പേപ്പർ ഉള്ള കാര്യം ഓർത്തത്. എന്തായാലും ജേണലൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ പിന്നെ ഈ പാറ്റേൺ പേപ്പർ ഇതിനകത്ത് അങ്ങ് കവർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു വഴിക്ക് പോവുമല്ലേ, കുറച്ചുകൂടെ ആഡംബരമാകാമെന്ന് വിചാരിച്ചു. ഒരു റിബണും കൂടി ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തീപ്പെട്ടിക്കൂട് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പേപ്പർ ഇതേ സൈഡിലിരുന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ആ പേപ്പറും കൂടി ഇതിനകത്തോട്ട് വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mini notebook റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ കുഞ്ഞൻ notebook എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി കാർഡ്ബോർഡ് പേപ്പർ ഇല്ല എന്നൊന്നും പറയണ്ട, നമ്മുടെ തീപ്പെട്ടിക്കൂടിനകത്ത് തന്നെ നമുക്ക് notebook ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.